ചേന്ദമംഗലത്ത് കൂട്ടക്കൊലക്കിരയായ മൂന്ന് പേരുടെയും മൃതദേഹങ്ങൾ സംസ്കരിച്ചു. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു.
ചേന്ദമംഗലത്ത് വ്യാഴാഴ്ച വൈകിട്ട് നടന്ന കൂട്ടക്കൊലയിൽ മരണമടഞ്ഞ മൂന്നുപേരുടെയും മൃതദേഹങ്ങൾ വെള്ളിയാഴ്ച വൈകിട്ടോടുകൂടി സംസ്കരിച്ചു. പേരെപ്പാടത്ത് വേണു, ഭാര്യ ഉഷ, മകൾ വിനീഷ എന്നിവരുടെ മൃതദേഹങ്ങളാണ് വൈപ്പിൻ ഓച്ചന്തുരുത്ത് ശ്മശാനത്തിൽ സംസ്കരിച്ചത്. വെള്ളിയാഴ്ച രാവിലെ പറവൂർ ഗവൺമെന്റ് താലൂക്ക് ആശുപത്രിയിൽ ഇൻക്വസ്റ്റ് തയ്യാറാക്കിയ ശേഷം 11 മണിയോടുകൂടി പോസ്റ്റ്മോർട്ടത്തിനായി കളമശ്ശേരിയിലെ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയി. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം വൈകിട്ട് 3 മണിയോടുകൂടി മൃതദേഹങ്ങൾ കരിമ്പാടത്തുള്ള ബന്ധു എം കെ കൃഷ്ണൻകുട്ടിയുടെ വീട്ടിൽ പൊതുദർശനത്തിന് വച്ചു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനടക്കം വൻ ജനാവലിയാണ് പൊതുദർശനത്തിൽ അന്ത്യോപചാരം അർപ്പിക്കാനെത്തിയത്. തുടർന്ന് 5 മണിയോടുകൂടി വൈപ്പിൻ ഓച്ചന്തുരുത്ത് പൊതുശ്മശാനത്തിൽ മൂന്നുപേരുടെയും മൃതദേഹങ്ങൾ സംസ്കരിച്ചു. അതേസമയം മൂന്നുപേരെയും തലക്കടിച്ച് കൊലപ്പെടുത്തിയ പ്രതി റിതു ജയനെ PARAVUR ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് കോടതി റിമാൻഡ് ചെയ്തു. കോടതിയിൽ ഹാജരാക്കാൻ കൊണ്ടുവന്ന പ്രതിയെ നാട്ടുകാരും ബന്ധുക്കളും കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചത് സംഘർഷാവസ്ഥയ്ക്ക് ഇടയാക്കി.